ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ കൃപയാൽ വചനമാരി ചാനൽ എന്ന ശുശ്രൂഷയിലൂടെ ഒരു പ്രാവശ്യം സന്ധിപ്പാനായി ദൈവം ഒരുക്കിയ അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾക്ക് ഏവർക്കും കർത്താവായ യേശുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ഈ മിനിസ്ട്രി ഓർത്ത് പ്രാർത്ഥിക്കുകയും ഈ മിനിസ്ട്രിയെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ഇതിൻ്റെ സന്ദേശങ്ങൾ ഷെയർ ചെയ്ത് ഞങ്ങളെ സഹായിക്കുകയും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും വിളിച്ചറിയിക്കുകയും ചെയ്ത എല്ലാവരോടുള്ളതായ നന്ദിയെ ഈ തരുണത്തിൽ അറിയിക്കുകയാണ്. തുടർന്ന് ഞങ്ങളോട് പ്രാർത്ഥിക്കുക, സന്ദേശങ്ങൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് മിനിസ്ട്രിയെ പരിചയപ്പെടുത്തുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ ഞങ്ങളെ വിളിച്ചറിയിക്കുക. ഞങ്ങൾക്ക് പ്രോത്സാഹനമാണ്. നമ്മൾ ഈ എപ്പിസോഡിൽ ധ്യാനത്തിനായി തിരഞ്ഞെടുത്ത വേദവാക്യം യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യമാണ്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അധികാരം കൊടുത്തു. ഇവിടെ സ്നേഹവാനായ പിതാവായ ദൈവം മനുഷ്യരേവരും തന്നെ മക്കളായി തീരണമെന്ന് കർത്താവ് ആഗ്രഹിക്കുക. മനുഷിക കുടുംബത്തിൽ മനുഷ്യസന്തതികളായി ജനിച്ച നമ്മെ ഓരോരുത്തരെയും ദൈവം സ്നേഹിക്കുന്നതുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി തീരണം ദൈവം ആഗ്രഹിക്കുക. അതിന് വളരെ ലളിതമായ ഒരു നടപടിക്രമം ദൈവം അവലംബിച്ചിരിക്കുകയാണ്. എന്താണ് നടപടി? കർത്താവായ യേശുവിനെ കൈക്കൊള്ളുന്ന, അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അധികാരം കൊടുത്തിരിക്കുക. എന്താണ് കൈക്കൊള്ളുക എന്ന് പറഞ്ഞാൽ? സ്വീകരിക്കുക എന്നതിൻ്റെ അർത്ഥം. യേശുവിനെ എങ്ങനെ സ്വീകരിക്കുന്നത്? എങ്ങനെയാ യേശുവിനെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ, യേശു ഈ ഭൂമിയിൽ വന്നത് പാപികളായ മനുഷ്യനെ അവന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷിപ്പാനായിട്ടാണ്. അപ്പോൾ മനുഷ്യൻ പാപിയാണെന്നും പാപത്തിന് ശിക്ഷയുണ്ടെന്നും ആ ശിക്ഷയിൽ നിന്ന് നമ്മെ രക്ഷിപ്പാനായി യേശു ഭൂമിയിൽ വന്നും നമ്മൾ അംഗീകരിക്കണം. പോരാ, അത് വിശ്വസിച്ചുകൊണ്ട് തന്നെ നിന്റെ ജീവിതത്തിലേക്ക് അവനെ നിന്റെ രക്ഷകനായി അംഗീകരിക്കണം.
യേശുവിനെ കുറിച്ച് പലർക്കും പല അറിവുകളുണ്ട്. പക്ഷേ അറിവിനേക്കാൾ അപ്പുറം ഒരു അനുഭവം ഉണ്ടാകണം. യേശു നിന്നെ രക്ഷിപ്പാൻ നിനക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു. സകല മനുഷ്യരും സൃഷ്ടാവായ ദൈവത്തിന് മുന്നിൽ പാപികളാണ്, ശിക്ഷയ്ക്ക് ഉടമകളാണ്. സ്വയപരിശ്രമത്താൽ രക്ഷ സാധ്യമല്ല. മനുഷ്യരെ രക്ഷിപ്പാൻ യേശു ക്രൂശിൽ മരിച്ചു എന്നുള്ളതായ ആ സത്യം നീ അംഗീകരിച്ച് രക്ഷകനായി യേശുവിനെ അംഗീകരിക്കുമ്പോഴാണ് നിനക്ക് ദൈവത്തിൻ്റെ മകനായി തീരുവാൻ, മകളായി തീരുവാൻ കഴിയുന്നത്. വചനം അങ്ങനെ പറയുന്നു. കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നിങ്ങൾ ആരാന്ന് പറഞ്ഞാലും, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാലും, ഇതുവരെയും യേശുവിനെ കൈക്കൊള്ളുവാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ, യേശുവിനെ സ്വീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ, അവനെ വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ, അവനെ അനുസരിക്കേണ്ടതുപോലെ അനുസരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ, അനുഗമിക്കേണ്ടതുപോലെ അനുഗമിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളൊരു പാപിയാണെന്നും പാപത്തിന് ശിക്ഷയാണെന്നും നിങ്ങൾക്ക് സ്വയമായ രക്ഷ സാധ്യമല്ലെന്നും നിങ്ങളെ രക്ഷിപ്പാൻ യേശു നിങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് വിശ്വസിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ദൈവത്തെ ഭയപ്പെട്ട് ജീവിപ്പാൻ നിങ്ങൾ തീരുമാനമെടുക്കുന്നെങ്കിൽ നിങ്ങൾക്കും ദൈവമക്കളായി തീരുവാൻ കഴിയും. അങ്ങനെ മക്കളായി തീരുന്നവർക്ക് നാം മക്കളെങ്കിലോ അവകാശികളും ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളുമാകുന്നു. സ്വർഗീയ കുടുംബത്തിലെ ഏതൊരു അനുഗ്രഹത്തിനും അവകാശിയായി തീരുവാൻ ആ പിതാവിൻ്റെ മക്കളായി തീരണമെന്നുള്ളത് വ്യവസ്ഥയാകയാൽ അത് ഏറ്റെടുത്തുകൊണ്ട് ദൈവിക അനുഗ്രഹങ്ങൾക്ക് പ്രാപ്തരാകുവാൻ വേണ്ടി കർത്താവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു തീരുമാനം ഉണ്ടാകുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ഒരുപക്ഷെ നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ യേശുവിനെ രക്ഷകനെ അംഗീകരിച്ച വ്യക്തിയായിരിക്കാം, നാഥനായി സ്വീകരിച്ച വ്യക്തിയായിരിക്കാം, അവൻ്റെ വചനങ്ങളെ അനുസരിച്ച് ജീവിപ്പാനായി തീരുമാനമെടുത്ത വ്യക്തിയായിരിക്കാം. ശാന്തമായിട്ട് നമ്മൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: എനിക്ക് ആ തീരുമാനത്തിൽ, ആ സമർപ്പണത്തിൽ ഉറച്ചു നിൽക്കുവാൻ കഴിയുന്നുണ്ടോ? ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണവേളകളിൽ ആ തീരുമാനത്തിന് വ്യതിചലിച്ച് സമർപ്പണത്തിൽ നിന്ന് വഴിമാറിയൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു മടങ്ങി വരുന്ന സമയമായെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഓർമ്മിപ്പിക്കുകയാണ്. സന്ദേശത്തെ അവഗണിക്കരുത്. അനുസരിച്ച് അനുഗ്രഹം പ്രാപിപ്പാൻ കർത്താവ് സഹായിക്കട്ടെ. ഏതെങ്കിലും നിലകളിൽ വാക്കുകളിലൂടെ, ചിന്തകളിലൂടെ, പ്രവൃത്തിയിലൂടെയൊക്കെ ദൈവപ്രമാണത്തിൽ അന്യപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മടങ്ങി വരുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ ഉപദേശിക്കുന്നു. വചനങ്ങളെ അനുസരിച്ച് അനുഗ്രഹം പ്രാപിക്കാം. ദൈവത്തിൻ്റെ ഉത്തമ പുത്രന്മാരായി പുത്രിമാരായി തീരുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. എത്രമാത്രം നാം പിതാവേ എന്ന് വിളിക്കുന്ന വചനം പറയുന്നുണ്ട്, എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നതിനത്രേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ പിതാവിൻ്റെ ഇഷ്ടം അനുസരിച്ച് ജീവിപ്പാനായി ഏൽപ്പിച്ചു കൊടുക്കാം. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു.
കഴിഞ്ഞ കാലങ്ങളിൽ യേശുവിനെ രക്ഷകനെ അംഗീകരിക്കാൻ കഴിയാത്ത ആരെങ്കിലും സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പാപിയാണെന്നും പാപത്തിന് ശിക്ഷയുണ്ടെന്നും സ്വയമായി രക്ഷ പ്രാപിപ്പാൻ സാധ്യമല്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് രക്ഷിപ്പാൻ വന്നതായ ഏകരക്ഷകനായ കർത്താവിൽ വിശ്വസിച്ച് പാപങ്ങളെക്കുറിച്ച് ഉപേക്ഷിച്ച് ജീവിപ്പാൻ തീരുമാനമെടുക്കുക. കാരണം മറ്റൊരുത്തിലും രക്ഷയില്ല. നാം രക്ഷ പ്രാപിക്കുവാൻ ആകാശം കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശു എന്ന നാമമല്ലാതെ വേറൊരു നാമമില്ല. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ദൈവം ഒരുവനല്ലോ, ദൈവത്തിന് മനുഷ്യർക്ക് മധ്യസ്ഥനൊരുവൻ, എല്ലാവർക്കും വേണ്ടി മറുബലിയായി തന്നെത്താൻ കൊടുത്ത ക്രിസ്തു യേശു തന്നെ. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ഏകരക്ഷകൻ, കർത്താവായ യേശു ക്രിസ്തു ഏകമധ്യസ്ഥൻ, കർത്താവായ യേശു ക്രിസ്തു ഏകവഴി. ആകയാൽ ആ ഏകരക്ഷകനിൽ വിശ്വസിച്ച് ആകെ ഏക വഴിയിലൂടെ ഏക മധ്യസ്ഥനിലൂടെ പിതാവിലേക്ക് അടുത്തെത്തുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. കാരണം ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്തവനെയും തീപ്പൊയ്കകളിൽ തള്ളിയിടും. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം? കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എന്ത് നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു വന്നേക്കാം. ആത്മരക്ഷ എന്നുള്ളത് വളരെ പരമപ്രധാനമായൊരു കാര്യമാണ്. ജീവിച്ചിരിക്കുമ്പോൾ നേടിയ മറ്റെല്ലാ നേട്ടങ്ങളും മരണത്തോടെ നമ്മളിവിടെ ഉപേക്ഷിച്ചു പോകേണ്ടവരാണ്. എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ നേടിയാൽ നമ്മുടെ കൂടെ മറുലോകത്തേക്ക് വരുന്ന ഒരു നേട്ടമുണ്ടെങ്കിൽ അത് ആത്മാവിൻ്റെ രക്ഷ മാത്രമാകിയാൽ. പലപ്പോഴും മനുഷ്യൻ ആ ശ്രേഷ്ഠമേറിയ നേട്ടത്തെ മറന്നുകൊണ്ട് ലോകത്തിലെ മറ്റു പല നേട്ടങ്ങളും പുറകെ ഓടുകയാണ്. എന്നാൽ ഓർക്കുക, ആത്മാവിൻ്റെ രക്ഷ എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ നേട്ടം. അതുകൊണ്ട് അത് കരസ്ഥമാക്കുവാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തെ ഭയപ്പെട്ട് ജീവിപ്പാനായിട്ട് തീരുമാനമെടുക്കുക. പാപങ്ങൾ ഉപേക്ഷിച്ച് ജീവിക്കാൻ തീരുമാനമെടുക്കുക. തന്മുഖാന്തരം രക്ഷപ്പെടുന്നത് ആത്മരക്ഷ കരസ്ഥമാക്കാം. ജീവോത്സവത്തിൽ പേരെഴുതി കാണാത്ത യവനെയും തീപ്പൊയ്കകളിൽ തള്ളിയിടും എന്ന് പറയുമ്പോൾ തന്നെ യേശുക്രിസ്തുവിനെ മുഖാന്തരമുള്ള ആത്മരക്ഷ പ്രാപിച്ചതെന്ന് പറയുന്നു. അതുകൊണ്ട് ഇപ്പോൾ യേശുക്രിസ്തുവുമായി ഐകമത്യപ്പെട്ടവർക്ക് ശിക്ഷാവിധിയില്ല, ക്രിസ്തു യേശു ഉള്ളവർക്ക് ഒരു ശിക്ഷാവിധിയില്ല. അങ്ങനെ യേശുക്രിസ്തു മുഖാന്തരം ശിക്ഷ നിന്ന് രക്ഷ പ്രാപിച്ച് വിടുതൽ പ്രാപിച്ച് സ്വർഗ്ഗകുടുംബത്തിൽ അംഗമായി തീരുവാൻ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ ഇത് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ഒരു നിമിഷം ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശം കേൾക്കുന്ന കുഞ്ഞുങ്ങളെ സ്നേഹം പരിമേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വ്യക്തിപരമായ വിഷയങ്ങളുമേ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെല്ലാം കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നു. വിശേഷാൽ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരമുള്ള പാപക്ഷമ നിത്യജീവനം പ്രാപിപ്പാൻ ഇവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു അനുഗ്രഹ വിഷയമാക്കുമാറാകണമേ യേശു നാമത്തിൽ, ആമേൻ. നിങ്ങളെ ഈ സന്ദേശം ക്ഷമയോടെ ശ്രവിച്ചതിനായി നന്ദി പറയുന്നു. വീണ്ടും സന്ദേശം മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക, പകർന്നു കൊടുക്കുക. ഈ മിനിസ്ട്രിയോർത്ത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ അലട്ടുന്ന വിഷയങ്ങളുടെ വിടുതലിന് വേണ്ടി ഒരു പ്രാർത്ഥനാ സഹായം ആവശ്യമാണെങ്കിൽ ദയവായി ഞങ്ങളെ വിളിക്കുക. ഞങ്ങളുടെ ഫോൺ നമ്പർ 96 56 320 645, 96 56 320 645. Thank you. May God bless you.